ഓ, വല്ലാത്ത ജാതി. എന്തായാലും ഇത് ക്ലീൻ ആക്കാൻ നമ്മുടെ NSS വിദ്യാർത്ഥികളിനെ വരേണ്ടി വന്നു. വില്ലേജ് ഓഫീസ് പുന്നക്കാട് കാട് മൂടി കിടന്ന് ആകെ പ്രയാസത്തിൽ നിന്നിന ആ ഒരു സ്ഥലം. ഇതിന്റെ വീഡിയോ നമ്മൾ കുറെ മുന്നിട്ടിരുന്നു. എന്തായാലും ആ ഭാഗങ്ങളൊക്കെ വലിയ കാടുകളൊക്കെ വെട്ടി മാറ്റി ക്ലീനാക്കി, ഫ്രണ്ടൊക്കെ ക്ലീനാക്കി, വില്ലേജിന്റെ മുകൾ ഭാഗമൊക്കെ NSS വിദ്യാർത്ഥികളൊക്കെ ക്ലീനാക്കി ഉഷാറാക്കി. ഗാന്ധി ജയന്തി വാരാഘോഷവുമായി ബന്ധപ്പെട്ട് GHSS Karuvarakundu NSS വളണ്ടിയർമാരാണ് പുന്നക്കാട് വില്ലേജ് ഓഫീസ് clean ചെയ്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇതിലെ village officer Shibu, VFA Pradeep, Fathima Hanuja, അതുപോലെ തന്നെ programme officer Muhammad Siraj, leader Fathima Hiba, Naveen OT, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും മനോഹരമായി ഈ ഒരു നമ്മുടെ ഒരു വില്ലേജിന്റെ സൈഡും ഫ്രണ്ടും ബാക്കും ഒക്കെ കാട് പിടിച്ച ഭാഗം വളരെ മനോഹരമാക്കി എന്നാണ്. എന്തായാലും അവരിതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതിന്റെ വീഡിയോ ചടങ്ങിലേക്ക്.
ഇവിടെ 2025 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വാരാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് Karuvarakundu government higher secondary school ഈ നമ്മുടെ വില്ലേജ് ഓഫീസ് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ശിവ സാറ്, മറ്റ് ഓഫീസർമാരെല്ലാം ഇവിടെയുണ്ട്. എന്താ NSSനെ സംബന്ധിച്ച് അതിന്റെ സേവനമാണ് അതിന്റെ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെയാണ് ഈ വില്ലേജ് ഓഫീസ് ആളുകൾക്ക് പ്രവേശിക്കാൻ പറ്റുന്ന തരത്തിലാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. ഏറെക്കുറെ ഇതിന്റെ വർക്കുകൾ പൂർത്തിയായിരിക്കുന്നു.
വില്ലേജ് ഓഫീസും പരിസരവും വളരെ നല്ല രീതിയിൽ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ആൾക്കാർക്ക് വളരെ നല്ല രീതിയിൽ പ്രവേശിക്കാൻ ഉള്ള രീതിയിൽ വൃത്തിയാക്കി തന്ന കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS ഭാരവാഹികളും അതിന്റെ പ്രവർത്തകരായ കുട്ടികൾക്കും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വളരെ നന്ദി.
പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് karuvarakundu GHSS സ്കൂളിലെ 30ഓളം NSS വിദ്യാർത്ഥികൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. കരുവാരകുണ്ട് വില്ലേജ് ഓഫീസിന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് സംബന്ധിച്ച നമ്മുടെ NSS വോളണ്ടിയേഴ്സിനും വില്ലേജ് ഓഫീസേഴ്സിനും നാട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിച്ചു.